നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചെറുവട്ടൂർ യു പി സ്കൂളിന് പുതിയ ഫുട്ബോൾ ഗ്രൗണ്ടായി. ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നിർമ്മാണം. Block panchayat president P A M Basheer പുതിയ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് മുന്നോടിയായി സംഘടിപ്പിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ചെറുവട്ടൂർ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഫുട്ബോൾ ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തുമൊക്കെ ഇന്ന് രോഗികളായി മരുന്ന് വാ- കഴിക്കാത്തവരായി ആരുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പൂർവികർ ഇത്തരത്തിൽ ദൈനംദിനം മരു- മരുന്ന് കഴിച്ചവരോ ദൈനംദിനം ആശുപത്രിയിൽ പോയവരോ ആയിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥമടക്കം നമ്മുടെ പ്രദേശത്ത് ലഭിക്കുന്ന പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെ കൊടിയ വിഷം കലർത്തിയതായി മാറുന്നു. ജീവിതശൈലി രോഗങ്ങൾ വ്യായാമമില്ലാത്ത നമുക്ക് നിരന്തരമായി പിടിപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന സാഹചര്യമൊക്കെ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആരോഗ്യമുള്ള ജനത എന്ന ഒരു ക്യാമ്പയിനാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്.
കുട്ടികളുടെയും പ്രദേശവാസികളായ യുവാക്കളുടെയും ദീർഘകാലമായിട്ടുള്ള ആഗ്രഹമാണ് ഗ്രൗണ്ട് നിർമ്മാണത്തിലൂടെ സഫലീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി നൂറുകണക്കിന് സ്പോർട്സ് പ്രേമികളുടെ നേതൃത്വത്തിൽ ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ കോട്ടെ പീടികയിൽ നിന്നും പ്രകടനമുണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷറഫിയ ഷിഹാബ്, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ ആനീസ് ഫ്രാൻസിസ്, ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, P T A president K C Ayyappankutty, നേതാക്കളായ കെ എം കുഞ്ഞുബാവ, അലി പടിഞ്ഞാറേച്ചാലിൽ, P A Shihab, C K Sathyan, O K Aliyar, Cheruvattoor Narayanan, Husainar Ikkarakkudi തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.